ഫിലിപ്പീൻസിന് പിന്നാലെ വിയറ്റ്നാമിലേക്കും brahmos മിസൈലുകൾ കയറ്റി അയക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. ആയുധ കരാറുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകൾ വിജയിച്ചെന്നും വരും മാസങ്ങളിൽ കരാറിൽ ഒപ്പിട്ടേക്കുമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. 59,771 കോടി രൂപയുടെ കയറ്റുമതി നടത്താനാണ് ഇന്ത്യയും വിയറ്റ്നാമും ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ദക്ഷിണ ചൈന കടലിലെ സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് വിയറ്റ്നാമിന്റെ സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയിൽ നിന്ന് brahmos missile വാങ്ങുന്നത്. നിലവിൽ ചൈനയുടെ ആക്രമണങ്ങൾ ചെറുക്കാനുള്ള ആയുധങ്ങൾ വിയറ്റ്നാമിന്റെ കൈവശമില്ല. അതിനാൽ തന്നെ കരാർ യാഥാർത്ഥ്യമായാൽ brahmos സ്വന്തമാക്കുന്ന രണ്ടാമത്തെ രാജ്യമായി വിയറ്റ്നാം മാറും. മലേഷ്യ, പശ്ചിമേഷ്യയിലെയും ദക്ഷിണ അമേരിക്കയിലെയും ചില രാജ്യങ്ങളും brahmos വാങ്ങുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 290 കിലോമീറ്റർ പരിധിയിൽ ആക്രമണം നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് മിസൈലാണ് brahmos. ഇന്ത്യയും റഷ്യയും സംയുക്തമായാണ് brahmos missile വികസിപ്പിച്ചെടുത്തത്. നിലവിൽ 600 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആക്രമണം നടത്താൻ കഴിയുന്ന brahmos വികസിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് India. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.